കേരളത്തിലെ ഹൂത്തി പ്രേമികൾ ഇതൊക്കെ എങ്ങനെ സഹിക്കുമെന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല. ഹൂത്തികളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണിപ്പോ ലേറ്റസ്റ്റ് ആയിട്ട് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സകല ഹൂത്തി പ്രേമികളും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പിടിച്ചിരുന്നു കൊണ്ട് ഈ ഒരു പ്രധാനപ്പെട്ട വാർത്ത കേട്ടോളൂ. ഹൂത്തികൾക്ക് നേരെ അമേരിക്കയുടെ യുദ്ധക്കപ്പലുകളും യുദ്ധവിമാനങ്ങളും പറന്നിറങ്ങിയിരിക്കുന്നു. ഹൂത്തികളുടെ പ്രധാനപ്പെട്ട 15 കേന്ദ്രങ്ങൾ അമേരിക്കയുടെ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്ന ഏതൊരാൾക്കും വളരെ ഏറെ പ്രതീക്ഷ നൽകുന്ന ഒരു പ്രധാനപ്പെട്ട വാർത്ത തന്നെയാണ് പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ സൈന്യം ഹൂത്തികൾക്ക് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. ഹൂത്തികളുടെ 15 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. നമുക്കറിയാം, ഹൂത്തികൾ കഴിഞ്ഞ ദിവസങ്ങളൊക്കെയായിട്ട് പ്രധാനപ്പെട്ട ചെങ്കടലിലൂടെ പോകുന്ന ചരക്ക് കപ്പലുകളൊക്കെ ആക്രമിക്കൽ തുടങ്ങിയിട്ടുണ്ട്. ബ്രിട്ടീഷ് കപ്പല് പോലും ഈ ഹൂത്തികള് ആക്രമിച്ചിട്ടുണ്ട്. ഒരു ബോട്ടില് സ്ഫോടക വസ്തുക്കളുമായിട്ടുള്ള ഒരു ബോട്ട് ഒരു ബ്രിട്ടീഷ് ചരക്ക് കപ്പലിലേക്കൊക്കെ ഇടിച്ചു കയറ്റിക്കൊണ്ട് വലിയൊരു ആക്രമണമൊക്കെ, ഒരു ഭീകര പ്രവർത്തനമൊക്കെ തന്നെ ഹൂത്തികൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ചെങ്കടലിലൂടെ പ്രധാനപ്പെട്ട ചരക്ക് കപ്പലുകൾക്ക് നേരെ തന്നെ ആക്രമണങ്ങൾ നടത്തുക. അതേപോലെ തന്നെ പ്രധാനപ്പെട്ട ചരക്ക് കപ്പലുകളുടെ ഓണർമാർക്ക് കൃത്യമായിട്ട് മെയിൽ അയക്കുക, ഭീഷണിപ്പെടുത്തുക, ഈ ചെങ്കടലുമായി പോവരുത് എന്നുള്ള കൃത്യമായിട്ടുള്ള ഭീഷണികള് ഈ ഹൂത്തികള് ലോകമെമ്പാടുമുള്ള വ്യാപാര മേഖലയെ തകർത്ത് തരിപ്പണമാക്കാനാണ് ഈ ഹൂത്തി ഭീകരരിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ചെങ്കടലിലൂടെ പോകുന്ന സകല ചരക്ക് കപ്പലുകളും ഇപ്പോ വഴിമാറി പോവുക. ആഫ്രിക്ക വഴിയൊക്കെ ഇപ്പൊ പോകുന്നത്. വളരെ വലിയ രീതിയിൽ കോടിക്കണക്കിന് രൂപയാ ഈ വ്യാപാര മേഖലയിൽ നഷ്ടം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് ഈ ഹൂത്തി ഭീകരർ കാരണം കൊണ്ട്. ഈ വ്യാപാര മേഖലയിൽ വലിയ വൻകിട കപ്പലുകളെയൊക്കെ ഇതുപോലെ തകർക്കുമ്പോൾ സകല ആളുകളും തിരിച്ചറിയേണ്ട പ്രധാനപ്പെട്ട ഒരു വിഷയമുണ്ട്. ഈ ഹൂത്തികൾ ഈ പറയുന്ന പ്രധാനപ്പെട്ട ചരക്ക് കപ്പലുകളൊക്കെ ആക്രമിക്കുമ്പോൾ അത് സാധാരണക്കാരെയും നേരിട്ട് ബാധിക്കുക തന്നെ ചെയ്യും. പ്രധാനപ്പെട്ട സാധനങ്ങളാണ് ഈ ചരക്ക് കപ്പലിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നതും കാര്യങ്ങളൊക്കെ തന്നെ. വലിയ വൻകിട ചരക്ക് കപ്പലുകളൊക്കെ ഇതുപോലെ തകർക്കപ്പെട്ടാൽ അതുമായി ബന്ധപ്പെട്ട് സാധാരണക്കാർക്ക് സകലതിനും വില കൂടുന്ന അവസ്ഥ വരെ വരും. അങ്ങനെ അതായത് ലോകം തന്നെ, ലോകത്ത് സകലതിനും നാശം സംഭവിപ്പിക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യവുമായിട്ടാ ഹൂത്തികള് ചെങ്കടലിലൂടെ പോകുന്ന സകല ചരക്ക് കപ്പലുകളെയും തകർക്കാൻ നിൽക്കുന്നത്. സകലതിനെയും ലക്ഷ്യം വെക്കുക, ഇത് കൃത്യമായിട്ട് ഭീഷണിപ്പെടുത്തുക. ഈ ഭീകരരുടെ ശല്യം കാരണം അതേപോലെ തന്നെ ഇസ്രായേലിലേക്ക് ആക്രമണം നടത്തി. ആ ആക്രമണം നടത്തിയതിന് ഇസ്രായേല് 1800 കിലോമീറ്റർ ഇപ്പുറമുള്ള ഹൂത്തികളുടെ പ്രധാനപ്പെട്ട ഹുദൈദ തുറമുഖമൊക്കെ ഇസ്രായേൽ ഒരു വരവ് വന്ന് അടിച്ചിട്ട് തിരിച്ചു പോയിട്ടുണ്ട്. നമുക്കറിയാം, ഇസ്രായേൽ ഇപ്പോ തിരക്കില്ല, ഇസ്രായേൽ ഇപ്പോ ഹിസ്ബുള്ളന്റെ പിന്നാലെയാ, അതേപോലെ തന്നെ ഇറാന്റെ പിന്നാലെ പോകേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ ഇസ്രായേൽ ഇപ്പോ ഹിസ്ബുള്ളയൊക്കെയാണ് ടാർഗറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിൽ അമേരിക്ക നേരിട്ടിറങ്ങിയിരിക്കുന്നു. ഈ ഹൂത്തികളുടെ ശല്യം കാരണം 15 കേന്ദ്രങ്ങള്, സകലരും മനസ്സിലാക്കണം, 15 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങള്. അതായത് യമന്റെ തലസ്ഥാനമായ സന, ഹൊദൈദയിലെ വിമാനത്താവളം, ദമർ നഗരത്തിലെ തെക്ക്, അൽ ബൈദ പ്രവിശ്യയുടെ തെക്ക് കിഴക്ക് എന്നിവിടങ്ങളിൽ ഇതുപോലെയുള്ള ഒരുപാട് ഈ സ്ഥലങ്ങളിലെ 15 പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളാണ് ഈ അമേരിക്കൻ സൈന്യം നേരിട്ടെത്തി ആക്രമിച്ച് തകർത്ത് തരിപ്പണാക്കി. ഈ പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലെ 15 ഹൂത്തികളുടെ കേന്ദ്രങ്ങൾ, ഹൂത്തികളുടെ പ്രധാനപ്പെട്ട ഭീകര കേന്ദ്രങ്ങൾ അമേരിക്കൻ സൈന്യം നേരിട്ട് ആക്രമണം നടത്തി തകർത്ത് തരിപ്പണമാക്കിയിരിക്കുന്നു. ഇസ്രായേലിനൊപ്പം കട്ടക്ക് കൂടെ അമേരിക്ക രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇതുപോലെ അമേരിക്കയും ഇസ്രായേലും ഒരുമിച്ച് രംഗത്തിറങ്ങിയാൽ ഈ പറയുന്ന ഹമാസിനോ ഈ പറയുന്ന ഹിസ്ബുള്ളക്കോ ഈ പറയുന്ന ഹൂത്തികൾക്കോ പിടിച്ചു നിൽക്കാനാവില്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഇസ്രായേലിനൊപ്പം ഇതുപോലെ അമേരിക്ക തുടർന്നും ഇറങ്ങിയാൽ ഒരു ഭീകര സംഘടനക്കും പ്രത്യേകിച്ച് സമയം പോലും കിട്ടില്ല എന്നുള്ളതാ സകല ആളുകളും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയേണ്ടത്. ഈ അമേരിക്ക ഹൂത്തികളെയൊക്കെ ഇതുപോലൊരു ആക്രമണം നടത്തിയതിൽ നമ്മുടെ കേരളത്തിലെ സകല ഹൂത്തി പ്രേമികൾക്കും വലിയ വിഷമമായിരിക്കും എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ ഹൂത്തി പ്രേമികളൊക്കെ നമ്മുടെ രാജ്യത്തെ രാജ്യദ്രോഹികളാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. കാരണം സകല ആളുകളും തിരിച്ചറിയണം, നമ്മളിൽപ്പെട്ട മലയാളികൾ, നമ്മളിൽപ്പെട്ട ഈ രാജ്യത്തെ പൗരന്മാര് ഈ പറയുന്ന ചരക്ക് കപ്പലുകളിലൊക്കെ തന്നെ ജോലി ചെയ്യുന്നുണ്ട്.
ഇന്ത്യക്കാരായിട്ടുള്ള ഭാരതീയരായിട്ടുള്ള ആളുകൾ നമ്മുടെ ഈ പറയുന്ന ചരക്ക് കപ്പലുകളിലൊക്കെ ജോലി ചെയ്യുന്നുണ്ട്. നമ്മളിൽപ്പെട്ട ആളുകൾ ഈ ചരക്ക് കപ്പലുകളെയൊക്കെ ഹൂത്തികൾ ആക്രമിക്കുന്ന വാർത്ത വരുമ്പോൾ നമ്മുടെ കേരളത്തിലെ ഹൂത്തി പ്രേമികൾ ചാടി വേടി ഹൂത്തികൾക്കൊപ്പം നിൽക്കുക. എന്ത് നെറികെട്ടവന്മാരാ! നമ്മുടെ രാജ്യത്തെ പൗരന്മാരുള്ള ചരക്ക് കപ്പലുകൾ പോലും ഈ ഹൂത്തി ഭീകരർ ആക്രമിക്കുമ്പോൾ കേരളത്തിലെ സകല ഹൂത്തി പ്രേമികളും ഹൂത്തികൾക്കൊപ്പം നിൽക്കുന്നുണ്ട്. ആ നിൽക്കുന്നവർ രാജ്യദ്രോഹികളാണ് എന്നല്ലേ നമ്മളൊക്കെ തന്നെ തിരിച്ചറിയേണ്ടത്? ഹൂത്തികളെയൊക്കെ ആര് പിന്തുണയ്ക്കുന്നോ അവർ ഭീകരവാദ അനുകൂലികളും നമ്മുടെ രാജ്യവിരുദ്ധരായിട്ടുള്ള ആളുകളാണ് എന്നുള്ളതിലൊന്നും ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട എന്നുള്ളത് ഒരു കാര്യവും നോക്കണ്ട, അവർ രാജ്യവിരുദ്ധർ തന്നെയാ. ആര് ഹൂത്തികളെ പിന്തുണക്കുന്ന അവർ രാജ്യവിരുദ്ധരാ. കാരണം നമ്മളിൽപ്പെട്ട ഈ രാജ്യത്തെ പൗരന്മാര് ഈ ചെങ്കടലിലൂടെയൊക്കെ പോകുന്ന ചരക്ക് കപ്പലുകളിൽ ജോലി ചെയ്യുന്നുണ്ട്. അവർക്ക് നേരെയുള്ള ആക്രമണങ്ങൾ നടക്കുമ്പോൾ ഇവിടെ എങ്ങനെയാ ഈ ഹൂത്തി പ്രേമികൾ ഈ ഹൂത്തികൾക്ക് പിന്തുണ കൊടുക്കുക? നമ്മളിൽപ്പെട്ടവരെ ആക്രമിക്കുമ്പോൾ ആ ഭീകരർക്കൊപ്പം നിൽക്കുന്നവർ രാജ്യവിരുദ്ധർ തന്നെയാ. ഒരു തർക്കവും വേണ്ട ആ വിഷയത്തില്. അമേരിക്ക ഇപ്പോൾ ശക്തമായിട്ട് രംഗത്തിറങ്ങിയിരിക്കുന്നു. ലോകത്ത് സമാധാനം ആഗ്രഹിക്കുന്നവരെ സംബന്ധിച്ച് ഈ ഒരു വാർത്ത വളരെയേറെ പ്രതീക്ഷയും സന്തോഷവും നൽകുന്നതാണ് എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട. ഹൂത്തികളുടെ പ്രധാനപ്പെട്ട 15 കേന്ദ്രങ്ങളാ അമേരിക്കൻ സൈന്യം തകർത്ത് തരിപ്പണമാക്കിയത്. ഇതുപോലെ തന്നെ മുന്നോട്ട് പോയാൽ കൃത്യമായിട്ട് ഭീകരവാദികൾക്ക് ലോകത്ത് അധികകാലം മുന്നോട്ട് പോവാൻ സാധിക്കില്ല എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.